ആലത്തൂർ കുനിശ്ശേരി ആനക്കാംപറമ്പ് എസ്എൻഡിപി ശാഖാ വാർഷികാഘോഷവും തിരഞ്ഞെടുപ്പും നടന്നു.
എസ്എസ്എൽസി, +2 മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. അങ്കാള പരമേശ്വരി ക്ഷേത്രമണ്ഡപത്തിൽ നടന്ന യോഗം കുഴൽമന്നം എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് ആർ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ തലത്തിൽ സംഘടിപ്പിക്കുന്ന സംഘാടകരായിട്ടുള്ള ഞങ്ങൾ മൂന്ന് പേരാണ്. ഒരല്പം വൈകിയത് ക്ഷമിക്കണം. സ്നേഹമുള്ളവരെ, ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷന് ഇന്നത്തെ ഈ യോഗത്തിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യം ഇല്ല. എന്നിരുന്നാലും ഒരു സദസ്സിന്റെ മാനദണ്ഡം എന്നുള്ള നിലയ്ക്ക് ഇന്ന് നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള, സംഘടനയെ വളരെയേറെ സ്നേഹിക്കുകയും സംഘടനയിൽ കൂടെ എല്ലാവരെയും കാണുന്ന സാത്വികനായിട്ടുള്ള ശാഖാ പ്രസിഡന്റ് ശ്രീ കൃഷ്ണൻകുട്ടി അവർ.
ശാഖാ പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ് രാമകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സി ലക്ഷ്മണൻ, രാജഗോപാലൻ, ഉണ്ണിരാജൻ, സ്വാമിനാഥൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.